അണ്ണാ എങ്ങനെയുണ്ട്?
അണ്ണാ ഇത് ഞാൻ
എടേ എനിക്ക് കേൾക്കുന്നില്ല. ഏ
എനിക്ക് കേക്കാം.
ഏ, എനിക്കും കേക്കാം.
ആ ഇവിടെ മാറി കിടക്കുവാ, വെയിറ്റ്.
ആ,
നീയേ തെളിയുന്നു മേലെ വാനിൽ മതിയേ, വാനിൽ നീ മണ്ണിൽ ഞാൻ, നീ എന്റെ സ്വന്തമേ
എടാ കിങ് ലോക്കി, നീ സ്ഥിരം സൂപ്പർ ചാറ്റ് ചെയ്യുന്നവനാ, നീ സ്ഥിരം സൂപ്പർ ചാറ്റ് ചെയ്യുന്നവനാ നീ. നീ എന്നിട്ട് ഞാൻ ഈഗിളുടെ ഡിസ്കോർഡിൽ കൊണ്ടിട്ട് ഫേമസ് ആക്കി തരാന്ന് പറഞ്ഞ് കൊട്ടേഷൻ ആയിട്ട് വന്നതാണല്ലേ നീ?
പൈസ മേടിച്ചാണ് അവൻ.
ഈ കമ്മീഷനിലാണ് നീ സൂപ്പർ ചാറ്റ് ചെയ്യണം അല്ലേ?
അമ്പിളിയേ.
നൈസടാ, നൈസ്, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇതേതാ ഇത്?
ആ
ഏ
ആ.
ഇതുപോലത്തെ പമ്പരപ്പറയന്മാരെ കൊണ്ട് എന്ത് ചെയ്യാനാണ് ഈ ഗെയിമിനകത്ത്? ഓരോ ദിവസവും ഇങ്ങനത്തെ ഓരോ പമ്പരപ്പറയൻ, പറന്നടി വീരൻ, മറ്റേ മലത്തിയടി ചന്ദ്രൻ, ഇതൊക്കെയാണ് ഓരോരുത്തന്മാരൊക്കെയാണ് വരുന്നത്. ഇതിപ്പോ ഞാനിപ്പോ ഗ്ലോബൽ ഗ്ലോബലിൽ ആക്രോസ് ഉണ്ട്. ഞാൻ ഗ്ലോബൽ കളിക്കണേ ഇപ്പം. ഞാനിപ്പോ ഗ്ലോബലൊക്കെ ഗ്രൈൻഡ് ചെയ്തോണ്ടിരിക്കണേ. ഗ്ലോബൽ ഗ്രൈൻഡ് ഗ്രൈൻഡ് ചെയ്യുമ്പോഴും ഇതിനകത്ത് ഓരോരുത്തന്മാരിങ്ങനെ വരും ഓരോ സാമാനം ഇട്ടുകൊണ്ട്. ഭയങ്കര പ്രശ്നമാണ് ഇവന്മാർക്ക്. ഒരു ഗെയിം കളിക്കും, ഇങ്ങനെ കളിക്കുമ്പോൾ ഇവന്മാർക്ക് എന്ത് സുഖമാണ് കിട്ടണേന്ന് ഞാൻ ആലോചിക്കണേ. ഇങ്ങനെ കളിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സ്കില്ല് വെച്ചിട്ട് ഒരാളെ കൊല്ലുമ്പോൾ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സന്തോഷമൊക്കെ വരും. എന്തൊരു
ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ.
ശ്ശോ, വേണ്ട.
History was wrong.
Lijo ചേട്ടൻ്റെ വണ്ടി
Powerful people make places powerful.
ഇതേതായിരുന്നു വണ്ടി? സിഡിയാണോ ഇത്? ഇത് സിഡിയാണോ അതോ
ഇത് മിസ്റ്റർ ബുഷി.
മിസ്തുബിഷിയാണല്ലേ? ഓ ഓ ഓ
ആ സൂപ്പർ സൂപ്പർ.
ഇത് ലാൻസർ അല്ല, ഇത് ലാൻസർ അല്ല ഗൈസ്, ഇത് സിഡിയാ. ഇത് ലാൻസർ അല്ല, ലാൻസർ അല്ല എന്തായാലും. ഇത് ലിജോ ചേട്ടൻ തന്നെയാണ് ഇട്ടേക്കണേ. ലിജോ ചേട്ടാ ഇവിടെ ഉണ്ടാവല്ലേ? ലിജോ ചേട്ടാ welcome to stream. Lijo ചേട്ടാ നമ്മുടെ ബി എം ഡബ്ല്യു എല്ലാം നോക്കണത് ഇപ്പൊ ലിജോ ചേട്ടനാണ്. ഇത് നമ്മൾ കണ്ടതാ.
അത് ഇന്നലെ കണ്ട ഇന്നലെ കണ്ട
എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ഒന്നുകിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും, അല്ലെങ്കിൽ മരണം. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക, സ്നേഹിക്കുക പരസ്പരം. ശുഭദിനം.
ശിശുദിനം.
എടാ പത്താം ക്ലാസ്സിലൊന്നും പഠിച്ചവന്മാരോട്ട് എനിക്ക് യാതൊരു കോണ്ടാക്ട് പോലും ഇല്ല ഇപ്പൊ എനിക്ക്,
അത് മോശം മോശമാണ്.
എനിക്ക്
അണ്ണാ പത്താം ക്ലാസ് ഞാൻ പറഞ്ഞിട്ടാ എവിടെ പഠിച്ചത്?
സത്യം പറയാലോ.
എനിക്ക് പ്ലസ് ടു പഠിച്ചവന്മാരെ ഓർമ്മ പിന്നെ.
പ്ലസ് ടു പഠിച്ചവരായിട്ടൊക്കെ കോണ്ടാക്ട് ഉണ്ട്. പത്താം ക്ലാസ് വരെ പഠിച്ച ഒരാളുമായിട്ടും വലിയ കോണ്ടാക്റ്റും അങ്ങനെയൊന്നുമില്ല.
എനിക്കില്ല.
ചിലപ്പോൾ വല്ലപ്പോഴും വല്ല ഹായ് ബായ് വല്ലതും പറഞ്ഞാലായി.
അത് മറ്റേ ഇത്
സ്കിപ്പ് റീൽസ് സ്കിപ്പ് റീൽസ് എന്ന് പറയുമ്പോൾ ബ്രോ രണ്ട് വീഡിയോ കാണേണ്ടി വരും. ഏർ, ഇത് അല്ലാതെ ഇപ്പം ഞാൻ എൻ്റെ തന്നെ ഇവിടെ കൊണ്ടിടലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ എല്ലാം റിയാക്ട് ചെയ്യാറുണ്ട്. അത്യാവശ്യം നല്ല വീഡിയോസ്. ഞാൻ മറ്റേ ക്രീ ക്ലീശേ റീൽസ് ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ ഇവിടെ ചെയ്യും. ഏ, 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 ഏ. ഗിരീഷ് പുത്തഞ്ചേരി.
പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ ഒരു നേർത്ത തെന്നലലിവോടെ വന്നു.
ഓ, എന്തിനാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലും വേണ്ട. ഓ, എൻ്റെ അമ്മോ. ഗിരീഷ് പുത്തഞ്ചേരി. ആ
ഒരു രാത്രി.
അത് വേണ്ടി വരും.
पकड़ के खींचे पीछे मुझको मिलते जब भी मौके, इनके बदलते नकाब मुझे बदलने नसीब।
കേട്ടതെല്ലാം സത്യമാണ്, കേൾക്കുന്നതോ സത്യമാണ്. കേരളം മുന്നിൽ കേറണമെന്ന് വാശിയോടെ നിൽക്കുവാണ്.
എടാ ഇപ്പൊ ആരാ പാട്ട് പാടിയേ?
കെവിനല്ലേ?
ആ, അല്ല അല്ല, സുനി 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 സുനി.
സുനിമോനല്ലേ അത്?
ഹലോ.
തന്തവേബ്. എടാ എന്താ ചെയിൻ ടുഗദർ. എടാ ഒരു അച്ചിലൂക്കി സിനിമയ്ക്ക് പോയേക്കുവാ. ആ അച്ചിലൂക്കിയൂടെ വന്ന് വന്നതാ ഇപ്പൊ കേറും. ആ അച്ചിലൂക്കി കണ്ണാപ്പി സിനിമയ്ക്ക് പോയേക്കണ, ഇപ്പൊ വരും.
ഒരു പഞ്ചാലിറ്റി ഇല്ലാത്ത പയ്യന്മാർ.
അണ്ണാ ഈ ഡ്രസ്സിൽ കാണുമ്പോൾ ചെറിയ ശരീരം വലിയ തലയും പോലെ തോന്നുന്നു.
ഓവർ ഓവർ സൈസ് ഷർട്ട് ഇട്ട് കഴിഞ്ഞാ പിന്നെ
ഉള്ളതിൽ സന്തോഷിക്കാൻ കഴിഞ്ഞാൽ ഉള്ളു തുറന്ന് ചിരിക്കാൻ സാധിക്കും. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരുന്നാൽ ആരും പരിഭവിക്കാതിരിക്കാം. ശുഭദിനം.
ശുഭദിനം. ഓക്കെ അല്ലേ? അല്ല ഓൾ സെറ്റ് അല്ലേ? എടാ എന്നാ എടാ ഇവനെ ഇവന്മാരൊക്കെ എന്ത് ചെയ്യണം? ഇവന്മാരൊക്കെ മണ്ടന്മാരാണോടാ ശരിക്കും? നമ്മളിത് പ്രതീക്ഷിച്ചല്ലേ ശരിക്കും പറഞ്ഞാ ഇവൻ വരുമെന്ന്? കണ്ട ഒരു വീഡിയോ അവിടെ പെമ്പ പെങ്കൊച്ചിനെ കൊണ്ട് ഇങ്ങനെ നിർത്തിയിട്ട് തമ്നയിലിൽ ക്ലൈമാക്സ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നു.
സത്യം.
ഇവനെയൊക്കെ ശരിക്കും സിനിമ എടുക്കാൻ കൊടുക്കണം. ക്ലൈമാക്സ് സീൻ ആദ്യം പ്ലേ ചെയ്യും, എന്നിട്ട് ഏറ്റവും
അതും തന്നെ അല്ല അണ്ണാ,
ട്രെയിലർ വരും ക്ലൈമാക്സ്.
അതെ.
അവന്റെ അവന്റെ വാട്ടർ പാർക്ക് കണ്ടാ തന്നെ അറിയാ അപരാധമാണെന്ന്.
അടിച്ച് അവരൊക്കെ തിരിക്കണം. I D I D ഇവന്റെ ഇവന്റെ I D ശിവദിനം അങ്ങനല്ലേ?
അല്ല അല്ല, Benjamin P Joby.
Benjamin P Joby. അവൻ ചോദിച്ച I D മറ്റേതാണ്. നിനക്ക് ഇനി ഈ I D കൊണ്ട് പോകും, നീ പോയി ശുഭദിനം കേട്ടോണ്ടിരി.
അണ്ണാ ഇത് വിശ്വാസമാണ്.
Caindo, caindo de paraquedas no meu ping. E brigando no amarelo. Nossa, dá pra fazer lá! Cara, eu vou tentar, velho.
Oh പ്രാന്താണിത്.
Vem. Quando eu falar já, vocês grudam. Quando eu falar já.
Quem tem duas dropa pro rei?
Gruda, Hiro. Tchau, pode, pode.
Set സാധനം. ഒരു സ്കോഡ് അങ്ങ് തീരും. സ്കോഡ് വൈപ്പായി, സ്കോഡ് വൈപ്പായി അവിടെ. സ്കോഡ് വൈപ്പായി. അത് ലക്കാണ്. സ്കോഡ് വൈപ്പായി. ഇപ്പൊ എനി-
എനിക്ക് നഷ്ടമായ രണ്ടു കോടിക്ക് വേണ്ടി നാല് കോടി മുടക്കാനും ഞാൻ റെഡിയാണെന്ന്. പുള്ളി കൂട്ടത്തിലുള്ള നാലുപേരെ കൊന്നു കളഞ്ഞ്. കൂട്ടത്തിലുള്ള മൂന്നുപേരും ചത്ത്, ഇവരും ചത്ത്.
ഓ, ദാ ഇവരിപ്പോ ചാവുന്നതാണ് കണ്ടോ, ചത്ത്.
എടാ, ഞാൻ വിചാരിച്ചു വീടിന് വെളിയിൽ പൊട്ടിയതിനെങ്ങനെ വീടിനകത്തുള്ളവരെങ്ങനെ നോക്കായി?
സി ഫോർ ആണോ? C four, C four.
C ഫോറിന് damage ഉണ്ട് പറഞ്ഞ പോലെ അല്ലേ? ശരിയാ.
ഇല്ല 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 ഇല്ല, അകത്തുള്ളവരും ചാവും.
ആ.
ഉം.
വിഷയം വിഷയം. Completed this game with this lag.
ഓ, ഇത് ശരിയായ കളിയാണ്.
അണ്ണാ, സ്പോയിലർ, സ്പോയിലർ.
ആണോ? സ്പോയിലർ ആണോ? സ്പോയിലർ ആണോ?
അല്ല അണ്ണ, കളിച്ച്
ആ, സ്പോയിലർ ഉണ്ട് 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 ഉണ്ട്. മുപ്പത് എഫ് പി എസ് കളി ചേർത്ത്.
ഇന്നലെ ഒരു ഐപാഡ് കൊടുത്തതേ ഉള്ളൂ മോനെ. ഇത് ഇനിയിപ്പോ ഈ ഒരു നിന്റെ ഈ ലാഗ് തീർക്കാൻ എനിക്കൊരു പി സി തരാന്ന് പറയണത് അത്രയ്ക്ക് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. കുറച്ച് കുറച്ച് കഷ്ടപ്പാടിലൊക്കെയാണ്.
അണ്ണാ, ഇവന്റെ ഇവന്റെ അടുത്ത് മറ്റേ ഗിവ് അവേ, ഗിവ് അവേ ഉണ്ട്. Blind Rebel and T X gaming.
Blind Blind Rebel and T X A ഗെയിമിംഗിന്റെ ഒരു ഗീവ് അവേ ഉണ്ട്.
ഒന്നല്ല, രണ്ട്.
ഒന്നല്ല, രണ്ട്.
അല്ല, രണ്ട്.
ഒന്നല്ല, രണ്ട്, രണ്ട്. അപ്പൊ
ഫ്ലഫി, നമ്മൾ ഒരുമിച്ച് പറഞ്ഞത്.
നേരെ അപ്പൊ നേരെ നേരെ പോവാ, പാർട്ടിസിപ്പേറ്റ് ചെയ്യാ.
ഒരെണ്ണമല്ലത്, രണ്ടെണ്ണം.
ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിനക്ക് തന്നത് മനസ്സിലായോ? ഒന്നല്ല, രണ്ട്. Tomorrow Steve, Balan, Itachi, Snipe. Okay, ഇറ്റാച്ചിയുടെ പ്രതീക്ഷ പോയി. ടി വിയിൽ വന്ന് ഞാൻ പറയാലോ, ഒന്നും ഞാൻ പറയാം, ഇറ്റാച്ചിയുടെ പ്രതീക്ഷ എനിക്ക് പോയി. സ്നൈപ്പ് ഓൾറെഡി സൈഡിലായി, സ്നൈപ്പ് ഓൾറെഡി സൈഡിലായി.
ഫ്ലഫി ഉണ്ട്.
അപ്പൊ ഇനി ഇറ്റാച്ചി കൂടെ ഉള്ളൂ തുലയ്ക്കാൻ.
അണ്ണാ, ഫ്ലഫി ഉണ്ട്.
ഉം, അതെ.
മിണ്ടാണ്ടിരിക്കടാ പട്ടി.
ഫ്ലഫി ഇവിടെ ഉണ്ടല്ലേ?
ആ, എവിടെ ഉണ്ട് പയ്യൻ?
എടാ എടാ, നീ ഇവിടെ കയറി ആറാമനായിട്ട് ഒരു അല്ല, നാല് അഞ്ചാമനായിട്ട് ഒരാള് ഒരു ദിവസം ആബ്സെന്റ് ആണെങ്കിൽ കളിക്കാലോ.
വേണ്ട വേണ്ട, വേറെ സ്ക്വാഡ് ഉണ്ടല്ലേ ഇവരെ.
Okay okay.
ഓ, ഇത് കേക്കാണ്ടിരിക്കുന്നതാണ്.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട്. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ കൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം നാപ്പത്.
നാപ്പത്.
ആ ആ ഏയ്.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് പതിമൂന്ന്. വേനലവധി മാസം അത് ബന്ധു വീട്ടിൽ ഊണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിൽ അറിയാത്ത പോൽ തൊട്ടു. അതിന്റെ പേര് കാമം.
One two three.
അതിന്റെ പേര് കാമം.
One two three.
അതിന്റെ പേര് തോം തനക തക തനക തക തന തോം തകതനു തനു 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 തനക തക തനക തക തന തോം.
മാത്രം പാടിയിരുന്നെങ്കിൽ സൂപ്പർ.
അതിന്റെ പേര് കാമം തോം.
പോയി, പോയി, പോയി. കഴിവില്ല, കഴിവില്ല.
തക തക തന തോം.
കഴിവ് വന്ന്.
എന്റെ ഒരു
അണ്ണ ഇങ്ങനത്തെ റിമിക്സ് എന്തേലും ഉണ്ടാക്കണ്ണ.
ഓ.
എന്റെ പേര് ആണ്.
ആ സാധനം ഇറക്കാം. എന്റെ പേര് ആണ്, സ്ട്രീം ചെയ്യും ഡെയിലി. ആ സാധനം ഇറക്കാം ഞാൻ.
അത് അത് correct അല്ലല്ലോ.
വേനലവധി ആ മാസം.
എടാ, ഞാൻ പുള്ളിക്കാരുടെ ഭയങ്കര ഫാനാ. പക്ഷെ ഈ പാട്ട് ഭയങ്കര ശോകമായിപ്പോയി കേട്ടോ. അത് സത്യം പറയാം, ഭയങ്കര ശോകമായിപ്പോയി.
ഈ പെണ്ണാണോ മറ്റേ അജിതാഹരെ പാടുന്നത്?
ആ അജിതാരൊക്കെ പുള്ളിക്കാരി പാടിയതാ. ഇനി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ പ്ലേലിസ്റ്റിൽ ഇപ്പോഴുള്ള സാധനമാണ് അജിതാരൊക്കെ. എന്റെ മോ അതിന്റെ ഭ- ഭയങ്കര ഫേവറേറ്റ് സോങ്ങാ.
അതൊക്കെ കിടിലമാ.
അത് വെച്ച് നോക്കുമ്പോ ഇത് ഭയങ്കര ഇതായിപ്പോയി. ഈ പാട്ടടാ ഇങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും പറയാൻ ഓരോ സ്ട്രഗിൾ ഉണ്ടാവും. ആമ്പിള്ളേർക്ക് പറയാൻ എന്തോ സ്ട്രഗിൾ ഉണ്ടാവും, ആമ്പിള്ളേർക്ക് പറയാൻ എന്തോ സ്ട്രഗിൾ ഉണ്ടാവും.
ഓക്കെ.
അത് അത് ഒരുമാതിരി ഇ- ഇവരിങ്ങനെ എല്ലാ- എല്ലാവരും ഇക്വാലിറ്റി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ലൈക്ക് രണ്ട് സൈഡും ഒരുപാട് ഇതുണ്ട്. ലൈക്ക് അപ്പോൾ അതിൽ പെണ്ണിന്റെ സൈഡ് മാത്രം പറയുകയാണെന്ന് പറഞ്ഞാൽ ഓക്കെ, ബട്ട് സ്റ്റിൽ എന്ന് വെച്ചാൽ ഒരുമാതിരി ഒരു ഒരു എന്തോ എനിക്കിത് കേട്ടപ്പോൾ തന്നെ എന്തോ ഒരു ഇത്. ഇതാരാണ് എടാ? ഗൗരി, ഗൗരി ലക്ഷ്മി പുള്ളിക്കാരി. ഗൗരി ലക്ഷ്മി എന്നല്ലേ പേര്? അതെ അതെ.
ഉം, ഗൗരി ലക്ഷ്മി, ഗൗരി.
അജിതാഹരയൊക്കെ പാടിയ ഗൗരി ലക്ഷ്മി. ഞാൻ കാണിച്ചു തരാം എനിക്ക്. ഗൗരി ലക്ഷ്മി, ആ അത് തന്നെ. ഇതാ, ഇതാ, ഇതാണ്. ഇത് കണ്ടോ ഈ അജിതാഹരയൊക്കെ
ഫസ്റ്റ് വരുന്ന അതില്
ഈ പുള്ളിക്കാരിയാണത്. പക്ഷെ ഒരു പാട്ടിൽ ഞാൻ പുള്ളിക്കാരിയെ വെറുക്കൂല എന്തായാലും. അത് ഞാൻ ഇപ്പോഴേ പറയാം. എൻ്റെ favourite, one of the favourite സിംഗറാണ്. പക്ഷെ എനിക്ക് പുള്ളിക്കാരുടെ ആ പാട്ടിനോട് താല്പര്യമില്ല. ബട്ട് ഓൾവേസ് ആരോ നെഞ്ചിലൊക്കെ പുള്ളിക്കാരിയെ പാടിയ ആരോ നെഞ്ചിൽ മഞ്ഞായി പെയ്യുന്ന നേരം.
അല്ലേ അണ്ണാ? ഓ, അത് പുള്ളിയല്ലേ?
ആ, അത് പുള്ളിക്കാരിയെ പാടിയ, അത് പുള്ളിക്കാരിയെ പാടിയ.
ഫസ്റ്റ് വീഡിയോ യൂസ്.
ഓ, അത് വിഷയമാണ്.
അതിൻ്റെ അകത്ത് മറ്റേ lyrics, ഒരു തൂവൽ തെന്നലുമല്ലേ, അതെന്ത് രസമാണോ കേൾക്കാം. ആ സാധനം വിഷയമാണ് അതിന്. അണ്ണാ കോപ്പിറൈറ്റ് ഇല്ലടാ, കിക്കിൽ കോപ്പിറൈറ്റ് ഒന്നും ഇല്ല. പക്ഷെ കിക്കിൽ പ്ലേ ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് ഒന്ന് ബിഗ് ബോസ് പോലത്തെ ഷോ, രണ്ട് മറ്റേ ഇത് ഏ,
എന്തൊക്കെ? തുണ്ട് തുണ്ട്.
തൊണ്ട് തൊണ്ട്.
ഉണ്ട്, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പ്ലേ ചെയ്യാൻ പാടില്ല. പിന്നെ അത് സിത്താരയാണോ പാടിയത്? എടാ, അത് സിത്താരയാണോ പാടിയത്?
ആ, അത് സിത്താര പാടിയേ.
ആരോ നെഞ്ചിൽ സിത്താരയാണോ പാടിയേ?
ഗോതയിലല്ലേ?
ഗോതയിലെ പാട്ടാ അത്, സിത്താരയാ പാടിയേ.
അത് സിത്താര, അത് സിത്താര.
ഏത് പാട്ട് കെവിനെ?
സിത്താരയാണോ പാടിയേ ഗൈസ്?
ഓ.
അതിലേതോ ഒരെണ്ണം അല്ല, ഗൗരി ലക്ഷ്മിയുടെ ഏതോ ഒരു പാട്ടുണ്ടല്ലോ, അത് സിത്താരയാണോ?
പൊന്നിൻ കണിക്കൊന്ന അടിമുടി.
കെവിനെ നിന്റെ പറച്ചിലേട്ട എനിക്ക് മനസ്സിലായി പിന്നെ.
എടാ, അല്ലടാ, ആരോ നെഞ്ചിൽ ദാ പുള്ളിക്കാരിയാ പാടിയത്. ഇതാ, ഇതാ കിടക്കണ.
കവറായിരിക്കും, കവറായിരിക്കും.
അല്ല, കപ്പ ടി വി അല്ലേ?
സിനിമ പാടിയത് എനിക്ക് തോന്നുന്നു. ഓ, അങ്ങനെ.
ആ, അത് അത് ആരോ നെഞ്ചിൽ ആ, നോക്കിയിട്ടേ ഉള്ളല്ലോ കാര്യം.
കപ്പ T V യാ? ആരോ നെഞ്ചില് ഗൗരി ലക്ഷ്മിയുടെ.
നീ അങ്ങനെ അല്ലല്ലോടാ വാഴക്കുണ്ണ ഇപ്പൊ പറഞ്ഞത്. ഇത്ര നേരം നീ അങ്ങനെ അല്ലല്ലോ പറഞ്ഞേ. ഇത്ര നേരം സിംഗർ ആരാ നോക്കട്ടെ. മോർ
ഗൗരി ലക്ഷ്മി അല്ലാണ്ടാര്?
വോക്കൽസ് ഗൗരി ലക്ഷ്മി.
ഗൗരി ലക്ഷ്മി അല്ലാണ്ടാര്?
ഞങ്ങള് പറഞ്ഞില്ലേ?
അതന്നെ.
നമ്മള് പറഞ്ഞ്.
അണ്ണൻ എന്തോ എതിര എതിരഭിപ്രായപ്പെട്ടെന്ന്.
എടാ, നീയൊക്കെ നീയൊക്കെ വെറും വാഴക്കുണ്ണകളാണ്.
ആ.
നിന്റെ അടുത്തൊന്നും എനിക്ക് സംസാരിക്കാനും തർക്കിക്കാനും താല്പര്യമില്ല. എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല നിന്നോടൊന്നും പറയാം. സിത്താരയാണ്. ഓ ആണോ? സിത്താര ആണല്ലോ, സിത്താര പെണ്ണ്. അവന്റെ അവൻ തർക്കിക്കണ പിന്നെയും ചാറ്റിലിരുന്ന് എടുത്തില്ല, കാണിച്ചു തന്നിട്ട്.
ഞങ്ങള് പറഞ്ഞത് ആ പാട്ടിൽ സിത്താര യൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ്.
സിത്താർ യൂസ് ചെയ്തിട്ടുണ്ടോ? Okay okay.
ആ, ആ,
Blender.
Birds flying high. You know how I feel.
Headphone ഉണ്ട്.
Sun in the sky. You know how I feel.
ശരിയായ സാധനം.
Breeze drifting on by. You know how I feel.
ഇത് അണ്ണന്റെ
It's a new dawn.
Oh ആ റിഫ്ലക്ഷൻ നോക്കിയാണോ?
It's a new day. It's a new life
ആ റിഫ്ലക്ഷൻ നോക്ക്.
for me.
വിഷ- ഓ.
എന്റെ അളിയോ, ഡീറ്റെയിലിംഗ് നോക്കണോ അതിന്റെ.
And I'm feeling good.
എന്റെ മോനെ.
I'm feeling good.
വിഷയം സാധനം.
Fish in the sea, you know how I feel.
എടാ പൊട്ട, നീയോ കുട്ടപ്പ?
കുട്ടപ്പനാണോ?
ആ മാഴ്സിൽ കുട്ടപ്പൻ ചെയ്തത്. എന്റെ അമ്മോ.
മാർസൽ കുട്ടപ്പ പഴയ പി എൽ ഡിയിലുണ്ടായിരുന്ന.
River running free, you know how I feel.
ശരി, ആ reflection
കൊള്ളാം കേട്ടാ. അപ്പൊ R P
Blossom on a tree, you know how I feel.
ഓ, അത് സീന്.
ആ രണ്ടിന് കിടില റിഫ്ലക്ഷൻ, കിടില ക്വാളിറ്റിയും വിഷയം.
സത്യം.
അവൻ നൈട്രോ എടുത്തിട്ടുണ്ട് കേട്ടാ.
ഞാൻ ഇത് ഈ അവസരത്തിൽ ഇത് പറയാൻ
വലിയ അതിൽ നോക്കി മുടി വരെ ചെയ്യും.
ഓക്കേ, ഓക്കേ.
പറ്റുമെന്ന് എനിക്ക്, എടാ ഒരു രക്ഷയില്ല കുട്ടപ്പ, കിട്ടില്ലേ. ഈ അവസരത്തിൽ ഇത് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ബി എം ഡബ്ല്യൂന്ന് എയർ റിമൂവ് ചെയ്തു.
ഓ, അതെന്താ?
Okay.
അതെന്താ അണ്ണാ?
You can re enter the video.
M V D scenes ഭയങ്കര ഇതാണ്.
ആ.
വണ്ടിയുടെ മറ്റേ അവരത് ഓൾറെഡി കുറെ പേര്, കുറെ നമ്മുടെ ലൈവ് കാണുന്ന കുറെ നല്ല മനസ്സുള്ള ആൾക്കാർ കുറെ പേര് ഫോർവേഡ് ചെയ്തിട്ട് ഇതുപോലെ വിളിച്ചിരുന്നു.
ആ, ആണല്ലേ? ആ, അത്രേ ഉള്ളൂ.
നന്ദി, നന്ദിയുണ്ട്.
അണ്ണാ, അണ്ണന്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ അല്ലല്ലോ.
സ്നേഹം മാത്രമേ ഉള്ളൂ, സ്നേഹം മാത്രമേ, സ്നേഹം സ്നേഹം മാത്രമേ ഉള്ളൂ.
swimming pool.
നന്ദിയുണ്ടേ.
നന്ദിയുണ്ട്, വളരെ നന്നായിട്ട് വന്ന നന്ദിയുണ്ട്.
അതെ അതെ.
മുടിഞ്ഞു പോടാ.
ഈശ്വരാ.
എയർ റിമൂവ് ചെയ്യേണ്ട വന്നു. എയർ ആൻഡ് അലോയ്സ് റിമൂവ് ചെയ്യേണ്ട, അലോയുടെ സൈസ് കുറയ്ക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് അലോയുടെ അലോയും ചേഞ്ച് ചെയ്തു, അലോയുടെ സൈസും കുറച്ചു, വേറെ അലോയ്സ് ഇട്ടു.
എന്തിന് കഷ്ടം ഈ പൈസ കൊണ്ട് ഇത്ര ശോകമാണ് ഇത്ര പൈസ മുടക്കി ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ. ഓ.
ആ, എന്ത് ചെയ്യാൻ പറ്റും? No more controversies India. എടി, ഇത് കഴിഞ്ഞില്ല, ഇനി അടുത്ത അടുത്ത കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ടാണ്. എൻ്റെ ഗ്യാങ്ങിൻ്റെ പേര് ടി വി എന്നാ. തിരിച്ച് ചോദിക്കാൻ ഒരു ദിവസം ഞങ്ങളെല്ലാ ഞങ്ങളുടെ അണ്ണന്മാരെല്ലാം വരും എന്ന് പറഞ്ഞ് വിശ്വാസത്തിന്റെ പുറത്ത് ആ ഗ്യാങ് നിലനിർത്തിക്കൊണ്ട് പോയത് ഒരേ ഒരുത്തനാ. ആ ആ ഒരുത്തനുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ഗ്യാങ് ഇവിടെ നിൽക്കുന്നത് പോലും.
പേര് കേൾക്കുമ്പോ തന്നെ
T V A Babu Namboothiri.
Oh Paid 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 paid.
Ultimate paid.
ആ അടി.
നിന്നെ ഞാൻ നൊട്ടൂന്ന് പറഞ്ഞാൽ നൊട്ടും.
കൊള്ളാം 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 കൊള്ളാം.
സാലറി കിട്ടി കേട്ടാ അവന്.
അതെ.
അതെ അതെ.
എടാ ഞാൻ അല്ല ഗൈസ്, നിങ്ങൾ പുതിയ ഓഡിയൻസിന്റെ അടുത്ത് ഞാൻ സീരിയസ് ആയിട്ട് പറയുക, അവന്റെ ആ സമയത്തെ ലൈവുകൾ കണ്ടു നോക്കിയാൽ മതി.
അണ്ണാ എന്റെ
ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ബാബു ഉണ്ടല്ലോ, ബാബുവിനെ എടുത്തിട്ട് പട്ടിയത്തല്ല, നമ്മൾ വെറുതെ വഴിയെ പോണവന്മാരൊക്കെ എടുത്തിട്ട് അടിക്കുക, ആ, ഭയങ്കരമായിട്ട് വന്ന് ഇറിറ്റേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത കുറേ ടീംസ് ഉണ്ട്. നിങ്ങൾ ആ സമയത്തെ ലൈവ് കാണുമായിരുന്നു. ആ സമയത്ത് ശരിക്കും പറഞ്ഞുണ്ടല്ലോ, T V A T V A fans എന്നെ വന്ന് തള്ളക്കി വിളിക്കുമായിരുന്നു. ബാബുവിൻ്റെ ലൈവ് കണ്ടിട്ട് വിഷമം വരും, ബ്രോ ഒന്ന് സിറ്റി കയറ് ബ്രോ. ഞാൻ മറ്റേ കോമ്പറ്റേറ്റീവ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബ്രോ ഒന്ന് സിറ്റി കയറ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒന്ന് ചീത്ത വിളിക്കുമായിരുന്നു.
ഏ.
അറിയത്തോണ്ട് ആ സമയത്ത് ബാബു മറ്റേ അവസാനം നാട്ടുകാരായത് മൊത്തം അടി കൊണ്ടോണ്ടിരുന്നപ്പോൾ പിന്നെ I P L ആക്കി ബാബുവിൻ്റെ I P L streams.
അണ്ണാ മേലെ ഇതാ. അതെ അതെ.
ഇതാരാ ജാസ്മിനാ?
ആ അറിയത്തില്ല, വെക്ക് വേഗം.
ഓ, കറക്റ്റ് ജാസ്മിന്റെ കട്ട്.
ഇത് ഞാൻ ഇങ്ങനെ കണ്ടപ്പോ ആ ജാസ്മിനാന്ന്
ജാസ്മിനാണത്.
ജാസ്
വിചാരിച്ചേണ്ട.
ജാസ്മിനാണത്.
ജാസ്മിൻ അല്ല അല്ല അല്ല.
ജാസ്മിനല്ല.
ജാസ്മിനൊന്നും അല്ലത്
ജാസ്മിന്റെ പെങ്ങളുണ്ട് ഇങ്ങനെ ഇരിക്കും.
ഓ, ആരെങ്കിലും ഇൻസ്റ്റ I D അയച്ചു തരുമോ?
ആ ആ, ജാസ്മിനല്ല.
Willy dot F T W
എട്ട് ഡബ്ല്യു എന്തോന്ന്.
ദേ കുട്ടി, നിന്നോട് നിന്റെ ഐഡിയ അല്ല ചോദിച്ചേ.
F T W.
ഗൈസ്. നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. ഇവൻ കുണ്ടനാണ്, ഇവൻ ആമ്പിള്ളേരെ ഇഷ്ടം. അതിന് നിങ്ങളുടെ I D കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആമ്പിള്ളേരപ്പൊ പെമ്പിള്ളേർ I D കണ്ടുപിടിച്ച് അയക്കുമെന്ന് അറിയാം.
അണ്ണാ അണ്ണാ
ആമ്പിള്ളേരായിട്ടുള്ളത് നിങ്ങൾക്ക് പെമ്പിള്ളേരുടെ I D അറിയാമെന്ന് അറിയാം. അപ്പം നിങ്ങൾ ഇവന് ഫോർവേഡ് ചെയ്യുമ്പോൾ ഇവൻ ആ പെണ്ണിനായിരിക്കത്തില്ല മെസ്സേജ് അയക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നത് നിങ്ങളില്ലേ, നിങ്ങൾക്ക് മെസ്സേജ് അയക്കും ഇവൻ, നിങ്ങൾക്ക് മെസ്സേജ് അയക്കും ഇവൻ. ഹായ് ബ്രോ, എന്താ ഇട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു ഇവ കുണ്ടനാണ് ഇവൻ.
അയ്യേ അണ്ണാ.
നീ മഹാരാജാസ് കോളേജിൽ സെക്കൻഡ് ഇയർ അല്ലേ നീ പഠിക്കണേ ഇപ്പോ?
അല്ല, Carmel college first year.
Who was that?
ആ
നിന്നെ കണ്ട കടലലകൾ പോലെ.
ഞാൻ ഞാൻ മാതിരി ഈ സീനെ മറ്റേ തിയേറ്ററിൽ കണ്ടിട്ട് ഞാൻ മറ്റേ രണ്ടുള്ളി മൂത്രം പോയ സീനാണിത്. ഞാൻ പെട്ടെന്ന് ഇത് പോസ്റ്റ് ചെയ്ത് മാറ്റാൻ വന്നതാ.
അത് കൊള്ളാം കേട്ടോ, സിനിമയിൽ ഇങ്ങനെ വരുന്നത്.
കണ്ട കടലലകൾ പോലെ മയിലായി മഴ കൊണ്ടതുപോലെ അകമേ ഇടയും ഞാൻ
എന്തൊക്കെയാ ചെയ്യിപ്പിച്ചേ.
അനുപദമൊരു താളം.
അപരാധിച്ച് വെച്ചേക്കുന്നു.
അണ്ണാ ഞാൻ വരച്ചതൊന്ന് സപ്പോർട്ട് ചെയ്യോ?
എന്റെ അടുത്ത് വെച്ചല്ലേ കളിയാക്കണേ കൊള്ളാം.
ഓ ഇത് മറ്റേ പയ്യൻ, മറ്റേ ചെറുതിന്ന് വലുതിലോട്ട്. അല്ല
ചെറുതിന് ചെറുതിലോട്ടാണോ?
ഫേക്ക് ആണെന്നാണോ? എടാ അവൻ വരച്ചതാണ്. എടാ ഇവൻ ഹരീഷ്ണൻ ആർട്സ്, ഇവനെ അറിയത്തില്ല. ഇവൻ കൊറേ വരച്ചിട്ടുണ്ട്, നമ്മുടെ അതിനകത്ത് കൊണ്ടിടുന്നുണ്ട്. ഇത് നോക്ക്.
ആ പറ.
അത് അത് print എടുത്തതാണ്. ഇത് ഇത് ഞാൻ വിശ്വസിക്കില്ല.
ഇത് നീ വിശ്വസിക്കത്തില്ലേ? ഇത് അല്ല ഇത് ഇത് സംശയമുള്ളവരുണ്ടോ ഇത് വരച്ചല്ലെന്ന്?
അല്ല, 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 വിശ്വസിച്ചണ്ണ. ഇല്ല,
എടാ മോനെ ഹരീഷ്ണ, ഹരീഷ്ണ നാളെ ഇതിന്റെ നാളെ ഇതിന്റെ ടൈം ലാപ്സ് ഇവിടെ നീ ഇടണം. എനിക്ക് നിന്നെ വിശ്വാസമുണ്ട്. ഇവിടെ ഇരിക്കുന്ന വാഴക്കുണ്ണുകൾക്കൊക്കെ മറുപടി കൊടുക്കാൻ വേണ്ടി നാളെ നീ- നാളെ നീ ഇടണം.
Cinema cinema cinema.
എനിക്ക് ഉറപ്പായ വരച്ചാ.
അടുത്തല്ലോ നിനക്കൊന്നും റോളില്ലടാ.
ആ അല്ലെങ്കിൽ പിന്നെ ഞാൻ ട്രക്ക് ഓട്ടിക്കുന്നതല്ലേ.
നീ ട്രക്കല്ല.
അമ്മ ട്രക്ക് ഓടിക്കുന്നതാ. എടാ കഷ്ടമുണ്ടടാ. എടാ, അയ്യോ.
അണ്ണാ മര്യാദയ്ക്ക് വരിക. മറ്റേ ആർക്കിന്റെ വീഡിയോയിൽ ഒരു റോൾ കൊടുത്തത്, അതിന് ശേഷം ഒരു മുട്ടൻ ചാടാ അണ്ണാ.
അല്ല
ട്രക്ക് ഡ്രൈവർ ആണ് എല്ലാവരുടെ വീട്ടിലും മടുത്ത്.
ശാപമാടാ അത് നിന്റെ.
സുനിമോൻ ആരും ഇതും പറയല്ലേ.
അയ്യോ,
ജാതിയൊക്കെ
നിന്റെ ഹെയർ സ്റ്റൈൽ ഡിലീറ്റ് ചെയ്ത്.
ട്രക്ക് ഓടിക്കുന്നത്.
നിന്റെ ഹെയർ സ്റ്റൈൽ ഡിലീറ്റ് ചെയ്ത്.